സിറാജ് ലൈവിലേക്ക് സ്വാഗതം. SSFന്റെ kerala Sahitholsav നഗരിയിൽ വാർത്തകൾ, പല രീതിയിലുള്ള വാർത്തകളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, SSFന്റെ സാഹിത്യോത്സവിൽ ഏകദേശം 140ഓളം ഇനങ്ങളിൽ മത്സരം നടക്കുന്നുണ്ട്. അത് 13 വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. ഇതിൽ ജനപ്രിയമായ മത്സരങ്ങൾ സാധാരണഗതിയിൽ മാപ്പിളപ്പാട്ടും പിന്നെ അതുപോലെ തന്നെ മദ്ഹ് ഗാനങ്ങളും സംഘഗാനങ്ങളും ഒക്കെ ജനകീയമായ മത്സരങ്ങളാണ്. എന്നാൽ ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി, വളരെ ആവേശത്തോടുകൂടി, കൗതുകത്തോടുകൂടി ശ്രവിക്കുന്ന ഒരു മത്സരമുണ്ട്. അതാണ് കഥ പറയൽ മത്സരം. UP വിഭാഗം കുട്ടികളുടെ കഥ പറയൽ മത്സരത്തിൽ പ്രവാചകരുടെ ജീവിതത്തിൻ്റെ കഥ പറഞ്ഞ്, അതായത് പ്രവാചകരുടെ മുഅ്ജിസത്തിന്റെ ഫലമായിട്ട് ഒരു ആട്ടിടയൻ ഇസ്ലാമിലേക്ക് വന്ന കഥ പറഞ്ഞുകൊണ്ട് ഒന്നാം സ്ഥാനം നേടിയ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ച് വന്ന മുസമ്മിൽ മോൻ ഇപ്പോൾ എനിക്കൊപ്പം ഉണ്ട്. മുസമ്മിലെ, നല്ല ഗംഭീരമായിട്ട് കഥ പറഞ്ഞ് ഒന്നാം സ്ഥാനം നേടി, എന്താ തോന്നുന്നേ?
നല്ല സന്തോഷം.
ഇത്തവണ മോൻ ആദ്യമായിട്ടാണല്ലേ സ്റ്റേറ്റിൽ മത്സരിക്കുന്നത്?
അതെ.
ഓക്കെ. എന്ത് കഥയാണ് മോൻ പറഞ്ഞത്?
ആട്ടിടയൻ്റെ പ്രയാണമെന്ന്.
ആ കഥന്റെ ഉള്ളിൽ എന്താ സംഭവം? എന്തിനെ കുറിച്ചുള്ള കഥയാണ്?
മുത്തുനബിയുടെ മുഅ്ജിസത്ത് കൊണ്ട് ഒരാട്ടിടയൻ ഒരു സ്വഹാബിയായി മാറി.
അപ്പൊ നമുക്ക് ആ കഥ ഒന്ന് പറഞ്ഞാലോ, അല്ലേ? അപ്പം മോൻ്റെ ആ കഥ നമുക്കൊന്ന് കേൾക്കാം. അതുകൊണ്ട് അതിനുശേഷം നമുക്ക് മോൻ്റെ വിശേഷങ്ങൾ അറിയണം. അതോടൊപ്പം മോൻ്റെ സഹോദരൻ അഹമ്മദ് കബീർ വേറെയൊരു പ്രതിഭയാണ്. ഇത് ബദ്രുദ്ദീൻ ഹാജിയാണ്, അവരുടെ പിതാവാണ്. അവരുടെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ആദ്യം മുസമ്മിലിൻ്റെ കഥ ആദ്യം കേൾക്കാം.
സാംസ്കാരിക കേരളത്തിൻ്റെ നെറുകയിൽ സർഗവസന്തത്തിൻ്റെ അലയൊലികൾ തീർത്തുകൊണ്ട് അരങ്ങേറുന്ന SSF സംസ്ഥാന സാഹിത്യോത്സവത്തിൻ്റെ അതിവർണ്ണാഭമായ വേദിയിൽ ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം. എൻ്റെ കഥയുടെ പേര് ആട്ടിടയൻ്റെ പ്രയാണം. എല്ലാ പ്രവാചകന്മാരും ചരിത്രത്തിൽ ആട്ടിടയന്മാരായിട്ടുണ്ട്. ആട്ടിൻപറ്റത്തെ മേച്ചാണവർ സമൂഹത്തെ സൽവരിയിലാക്കാൻ പരിശീലിച്ചത്. അന്ത്യപ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആടുകളെ മേയിച്ചിട്ടുണ്ട്. ഇതാ ഒരു ആട്ടിടയൻ്റെ മനോഹരമായ സംഭവത്തിലേക്ക്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒറ്റ ചങ്ങാതിയെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിലെ ഒരു വലിയ മലഞ്ചെരിവിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. വഴിയിൽ അല്പമകലെ വലിയ ഒരു ആട്ടിൻകൂട്ടത്തെയും അവയെ മേയ്ക്കുന്ന ആട്ടിടയനെയും അവർ കണ്ടു. പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങുകയായിരുന്ന മുത്തുനബി തങ്ങൾക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും നല്ല ദാഹം ഉണ്ടായിരുന്നു. ആട്ടിടയൻ അരികിലെത്തിയതു. ഈ ആടുകളിൽ നിന്നും കുടിക്കാൻ അല്പം പാൽ നൽകുമോ എന്ന് ഇരുവരും ചോദിച്ചു. അപ്പോൾ ആട്ടിടയൻ പറഞ്ഞു, ഞാൻ വിശ്വസ്തനായ ഇടയനാണ്. എൻ്റെ യജമാന്റെ സമ്മതമില്ലാതെ എനിക്ക് ഈ ആടുകളിൽ നിന്നും പാൽ നൽകാനാവില്ല. ഉഖ്ബത്ത് ഇബ്നു അബീ മുഅദിൻ്റെ ആട്ടിൻകൂട്ടങ്ങളായിരുന്നു അത്. ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കൂട്ടത്തിൽ പ്രസവിക്കാത്തതോ കറവ വറ്റിയതോ ആയ ആടുകളുണ്ടോ? അതേ ഉണ്ട്. ഇടയൻ ആട്ടിൻപറ്റത്തിൽ നിന്നും കറവ വറ്റിയോ ഒന്നു രണ്ടെണ്ണത്തെ കാട്ടിക്കൊടുത്തു. ശേഷം അള്ളാഹുവിൻ്റെ നാമം ഉരുവിട്ട് അതിൻ്റെ അകിടിൽ തടവുകയും ദുആ ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം അതീവ ശ്രദ്ധയോടെ ആട്ടിടയൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ അത്ഭുതം! വറ്റിക്കിടന്ന ആട്ടിൻ്റെ അകിട് മറ്റുള്ളതിനേക്കാൾ ഭംഗിയായി നിറഞ്ഞു നിൽക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന പാത്രത്തിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാൽ കറന്നെടുത്തു. രണ്ടുപേരും മതി വരുവോളം കുടിക്കുകയും ബാക്കി ആട്ടിടയന് കുടിക്കാൻ നൽകുകയും ചെയ്തു. മുത്തുനബി ഉരുവിട്ട ദിവ്യവചനങ്ങളും അതിനുശേഷമുണ്ടായ ഈ അത്യത്ഭുതവും ആട്ടിടയന്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. മുത്തുനബിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഉരുവിട്ട ആ മനോഹരമായ വചനങ്ങൾ എനിക്കും ഒന്ന് പഠിപ്പിച്ചു തരുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ തല തലോടുകയും ആശീർവദിക്കുകയും ചെയ്തു. അധികം വൈകാതെ ഈ സംഭവം ആട്ടിടയനെ വിശുദ്ധ ഇസ്ലാമിലേക്ക് എത്തിച്ചു. മുത്തുനബിയുടെ മുഅ്ജിസത്ത് നേരിട്ട് അനുഭവിച്ച ഈ ആട്ടിടയൻ ആരെന്നറിയണ്ടേ? അതെ, പിൻകാലത്ത് സ്വഹാബികളുടെ കൂട്ടത്തിൽ പ്രമുഖ പണ്ഡിതൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെരുപ്പ് വാഹകനും രഹസ്യ സൂക്ഷിപ്പുകാരനും തുടങ്ങി നിരവധി വിശേഷണങ്ങൾക്കുടമയായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. കൂട്ടുകാരെ, ഈ കഥയിലൂടെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? മുത്തുനബിയുടെ മുഅ്ജിസത്ത് നേരിട്ട് കണ്ട് സ്വഹാബിയായി മാറിയ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ആ മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കൺഗ്രാറ്റുലേഷൻസ്, നല്ല ഗംഭീരമായിട്ട് പറഞ്ഞു. മോനെങ്ങനെയാ ഇപ്പം കഥകളൊക്കെ ഇങ്ങനെ റസൂലുള്ളാഹിന്റെ ചരിത്ര കഥകളൊക്കെ ഇങ്ങനെ വായിക്കുന്നൊക്കെ ശീലമുണ്ടോ?
ആ, ഇടയ്ക്കൂടെ വായിക്കും. പിന്നെ എനിക്ക് കഥകൾ കേൾക്കാനൊക്കെ ഇഷ്ടമാണ്, അങ്ങനെ വായിക്കാനും ഇഷ്ടമാണ്. അങ്ങനെ
വീട്ടിലാരാ കഥയൊക്കെ പറഞ്ഞു തരാ? ഉപ്പ പറഞ്ഞു തരുമോ?
ഉപ്പ പറഞ്ഞു തരും, ഉമ്മ പറഞ്ഞു തരും, എല്ലാം ഇക്കായി ഇത്തയൊക്കെ സഹായിക്കും കൂടെ.
ഈ കഥ ആരാ തിരഞ്ഞെടുത്ത് തന്നത്?
ഈ കഥ തിരഞ്ഞെടുത്ത് തന്ന ഒരു ലുക്കുമാൻ ഉസ്താദ് എന്ന് പറഞ്ഞ ഉസ്താദ്, ഇത് പഠിപ്പിച്ചു തന്ന ഞങ്ങളുടെ വാപ്പായ.
ഉപ്പ തന്നെയാണോ കഥ പഠിപ്പിച്ചത്? എങ്ങനെ കുട്ടികൾക്ക് വീട്ടിലിങ്ങനെ കഥ പറഞ്ഞു കൊടുക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടോ?
അൽഹംദുലില്ലാ, നമ്മൾ ഈ കഥ ഇപ്പം സ്റ്റേറ്റിലേക്ക് വേറൊരു കഥ ഇപ്പം പുതിയ കഥ തിരഞ്ഞെടുത്തതാണ്. അന്നേരം നമ്മൾ ഈ കഥ നമ്മളെ ചവറ സോണിൻ്റെ സെക്ടറിൻ്റെ ഒരു ലുക്മാൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു പ്രവർത്തകൻ ഈ കഥ നമുക്ക് തന്നതാണ്. അപ്പം അത് ഞാൻ മോനെ നിരന്തരമായിട്ട് ഇരുന്ന് പഠിപ്പിച്ച് അൽഹംദുലില്ലാ സ്റ്റേറ്റിൽ എങ്ങനെയായാലും നമുക്ക് അത് ഫസ്റ്റ് നല്ല പിന്നെ പ്രൈസ് വാങ്ങിക്കണം എന്നുള്ള അതിൽ തന്നെ ആ നിയത്തോടു കൂടി തന്നെ ഇരുത്തി പഠിപ്പിച്ചതാണ്.
ഇപ്പം നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ നമ്മൾ മക്കൾക്ക് കഥ പറഞ്ഞു കൊടുക്കാനൊക്കെ നമുക്ക് സമയമുണ്ടായിരുന്നു ഒരുപാട്. ഇപ്പം നമ്മളൊക്കെ ഈ മൊബൈൽ ഫോണിൽ ഇങ്ങനെ നമ്മുടെ സമയം കളയാണല്ലോ. അപ്പം കുട്ടികളെങ്ങനെ പരിശീലിപ്പിച്ച് കൊടുക്കുക, ആ ഒരു ശീലങ്ങളൊക്കെ തിരിച്ചു വരണല്ലേ?
ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും വരണം. കുട്ടികളെല്ലാം ഇപ്പം മുഴുവൻ സമയം സ്വല്പം എവിടെയെങ്കിലും സമയം അവർക്ക് കിട്ടുകയാണെങ്കിൽ അവരെല്ലാതെ മിസ്യൂസ് ചെയ്യുകയാണ്. പക്ഷെ അതിൽ നിന്നും നമ്മൾ വേറിട്ട് കുഞ്ഞുങ്ങളെ ഈ ഒരു കലയിലേക്കും മറ്റൊരു അവർക്ക് കായികപരമായ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെയാകുമ്പം നമ്മുടെ കുട്ടികൾ മറ്റു വഴിയിലേക്ക് വഴി തെറ്റിപ്പോകാത്ത രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതേ രീതിയിൽ നമ്മൾക്ക് വളർത്തിയെടുക്കാൻ കഴിയും.
ആചാര്യ എന്താ ചെയ്യുന്നത്?
ഞാൻ 35 വർഷം ഗൾഫ് ജീവിതമായിരുന്നു. അപ്പം ഗൾഫ് ജീവിതം കഴിഞ്ഞിട്ടിപ്പം വന്നിട്ട് 4-5 വർഷത്തോളം നാട്ടിൽ നിൽക്കുകയാണ്. അൽഹംദുലില്ലാ, അവിടെ ഗൾഫിൽ സ്ഥാപനം നടക്കുന്നുണ്ട് അനുജന്മാരുടെ നേതൃത്വത്തിൽ. അൽഹംദുലില്ലാ, അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകുന്നു.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിപ്പം മക്കൾക്ക് കഥകൾ പറഞ്ഞു കൊടുത്ത് അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുമ്പോഴാണ് മക്കളിങ്ങനത്തെ മത്സരങ്ങളിലൊക്കെ ജയിക്കാനും ഒക്കെ മുന്നോട്ട് വരിക. ഇപ്പം അഹമ്മദ് കബീർ കൂടി നമ്മളോടൊപ്പമുണ്ട്. അഹമ്മദ് കബീർ മുസമ്മിലിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. അഹമ്മദ് കബീർ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ജയം മത്സരത്തിൽ ഫലം കാത്തിരിക്കുകയാണ്. കബീർ ഏത് പാട്ടാണ് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ പാടിയത്?
മൊയിൻകുട്ടി വൈദ്യരുടെ മലപ്പുറ കിസ്സപ്പാട്ടിൽ നിന്നാണ്. പ്രശസ്ത മാപ്പിള കവി മർഹൂം മൊയിൻകുട്ടി വൈദ്യരുടെ മതിനിധിമാല എന്ന പ്രസിദ്ധമായ മലപ്പുറ കിസ്സപ്പാട്ടിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ പുതിയ തിരുവരുൾ മുത്ത് മുറുക്കം ചാട്ട്. അറിവதை ഉറ്റേ പയ്യിൽ പറവതിൻ തെറ്റായി കാങ്കിൽ തിറമറിന്തിട്ടോർ തീർത്ത് തരണമേ പോറ്റി. അങ്കമുക്കാതി പള്ളി തങ്കയത്തേശി നിണ്ടോർ മങ്കരത്തോപ്പിൽ മായിൻ യൂസുഫെണ്ടവരാം. പിറകവർ കുറ്റോർ സഹജൻ തനും അനുന്തിട്ടോർ അവർ പിന്നില്ലണവരും കന്നമ്പിന തൊയിൻ ബന്നം അറിവുടയോർ. പിന്നിടാതവർ പാതി തന്നിലെ മൊയ്തീൻ മൂസാമെണ്ടേ പുലിയവർ തൻ്റെ ബനികളിൽ വിണ്ട് പുതുമകളാൽ ഹർബിൽ ഇവിടമിലാര് നമ്മെ ഷഹിദാകും ഇളയവരോതിയതിനുടൻ കലകിന്നണയനം കൂറിനവർ മരുമാതർ മനമണയാതെ ഫയലരാം. അറിവதை ഉറ്റേ പയ്യിൽ പറവതിൻ തെറ്റായി കാങ്കിൽ തിറമറന്നിട്ടോർ തീർത്ത് തരണമേ പോറ്റി.
ഷറഫിലെ മൂസാമെണ്ടോരളിയനെ കൂവി ബിണ്ടർ സഖി ഹലാലും കയ്യമാലും മടവയുമിപ്പോൾ ശക്കിലെ കൂനിൽ ഞാൻ തവക്കുൽ ചെയ്തെണ്ടും സലാമുറ്റവർ നായൻ തൻ്റെ ബൈത്തില്ലണവായി. ഭീഷമൊഞ്ചേറാം നല്ലൂർ മൂസ കുഞ്ഞോലൻ, ഭീഷമൊഞ്ചേറാം നല്ലൂർ മൂസ കുഞ്ഞോലൻ. അവർ താശി കുഞ്ചരും കേണ് പേശിലഞ്ചാരേ ബിലകരം തട്ടിൽ വേഗം പലിശയും കെട്ടി തീറ്റിൽ മലഗജം കൂട്ടി പോലെ അലമതത്തോടെ. കോശചിത്തമാൽ ഷഹീദാശ പെത്തോരായി കുഫർ കൂട്ടരിലെ കൊല പൂട്ടി പരനുടെ വീട്ടിൽ അണയുവരായി. കൂട്ടിരിപ്പിത്തോർ പൂകൾ പേർന്നരിപ്പൊറ്റ അഹമ്മദ് കോലം മികവർക്ക് നോലൻ നബുവരെ താലം ഹലറണവാൽ. വാസം നേശമെലിന്തേ പടകിൽ പിരിന്തിടാം ഹലറം തനിലെ ബഹുവാസന ആസന പൊന്തരുളാം കസർ തന്തരുളും ഇറ തൻ്റെ വഹബിനാൽ. വാസം നേശമെലിന്തേ പടകിൽ പിരിന്തിടാം ഹലറം തനിലെ ബഹുവാസന ആസന പൊന്തരുളാം കസർ തന്തരുളും ഇറ തൻ്റെ വഹബിനാൽ. അറിവதை ഉറ്റേ പയ്യൽ പറവതിൻ തെറ്റായി കാങ്കിൽ തിറമറിന്തിട്ടോർ തീർത്ത് തരണമേ പോറ്റി. ശേഷി കെട്ടേറാ ഊലന്വേഷിപ്പെട്ടുടൻ ശൈബാദോഷ ദുഷ്ടരിൽ സബൽ കേശി വെട്ടിയാൻ ചിത്തിര പുന്നാരംഭ മുത്തിരൻ ചൊല്ലൈ സമ്മതിത്തി ശൈക്കയ്യും പീഡിത്തെത്തി പള്ളിയിൽ. കട്ടിയശകും ബീഡിക്കുറ്റി കുരുവാം, കട്ടിയശകും ബീഡിക്കുറ്റി കുരുവാം. മൊയ്തീൻ കുട്ടിയാണവർ പുറപ്പെട്ട നേരമിൽ കണ്ടു തായാരെ ബീഡ നിണ്ട് തേടലിൽ ഉമ്മ തണ്ടലായുപ്പായി മൂറ കൊണ്ടു കൂറുവാൾ. ഇഷ്ടമാ മോനെ നിന്നെ പെറ്റ നാൾ മുതൽ കിന്തേ മട്ടും ഹൃദിലെ വട്ടവിരണമെ പെട്ട് മുറിയാൽ ഞാൻ ഈയിടം വിട്ട് പോയാൽ നീയണை മട്ടും ദുഃഖ പൊയ്യെ കൊടുകട് ചെയ്യാലിലെ തൊഴിൽ പയ്യെ അശണവുമേ. മട്ട് വിട്ട് മനാമോദിയമരാകിയ പേർ പിളി പാരമാകുമേ മറ്റെനിക്കൊരു കാതലേതിനിയാരമാമണി മോനെ നീയോഷി. മട്ട് വിട്ട് മനാമോദിയമരാകിയ പേർ പിളി പാരമാകുമേ മറ്റെനിക്കൊരു കാതലേതിനീ ആരമാമണി മോനെ നീയോഷി. തിട്ടം പോർ ചെയ്യാൻ ഇവ ഉറ്റിടണ്ട നീ എണ്ടും പൊട്ടിയാളുത് തളർന്തറ്റ് വീണുടേ. തെറ്റിവാഭാഷം പള്ളി ചൊട്ടു പോകും നാൾ ചൊന്നാൽ കുറ്റം ഉണ്ടുമ്മ ഹൈറേ തൊട്ടരുൾ വീരേ. അറിവതി ഉറ്റേ പയ്യല് പറവതിൻ തെറ്റായി കാങ്കിൽ തിറമറിന്തിട്ടോർ തീർത്ത് തരണമേ പോറ്റി.
ഓക്കെ, ഗുഡ്, മനോഹരമായിട്ട് പാടി. മോൻ പാട്ട് പാടാറുണ്ടോ?
ആ, പാട്ട് പാടാറുണ്ട്.
എന്നാ ചെറിയൊരു പാട്ട് മോൻ്റെ വകയാവാം.
നാളെ പാടുന്ന.
മൊഴിഫടവേ പടത്തടവില കൊടിയേ കുലം കുഫിറാം അറബരും കല കലമില ചമറാ പൊഴുതിടും മട്ട് ഫൊടൈ ചൊട് ബെട്ട് ബലിയോട് തട്ട് ബിനാ ജറുറാ തോബിൽ പല എതിർപ്പെടും കസുറാ കളമില്ലിട ചിറമുറി തേച്ചലമുൻ ഉക്കമും ഫുററാ അനവധി അണവിടന ഫിറാ പരമതെ ഫർ പരമുഖം മാറ്റൽ യുതിരുടെ ഉറ്റ സ്വഹാബവരാം ചതുർപ്പുറം പൊഴുതിടെ അമറാ.
Okay, good. അപ്പോൾ സന്തോഷം. ഇനിയും മത്സരങ്ങളിൽ പങ്കെടുക്കണം, വിജയിക്കണം, ഭംഗിയായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ സന്തോഷം, രണ്ട് മക്കളെയും പ്രതിഭകളാക്കിയതിന്. Okay, signing off by Sayyid Ali Shihab with cameraman Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.